Coimbatore railway സ്റ്റേഷൻ്റെ അടുത്ത് ഒരു biriyani കിട്ടുന്ന ഒരു സ്പോട്ട് നിന്ന് പരിചയപ്പെട്ടാലോ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ബായ് ബിരിയാണിയിലാണ്. ഇവിടെ chicken biryani, chicken noodles, chicken fried rice, chicken curry, പിന്നെ അതുപോലെ തന്നെ പൊറാട്ട, ദോശ, എല്ലാ ഐറ്റംസും കിട്ടുന്നതാണ്. ഞാൻ അവിടുന്ന് chicken biriyani ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. ചിക്കൻ ബിരിയാണിക്ക് നൂറ് രൂപയാണ് അവർ ഈടാക്കിയത്. ചിക്കൻ ബിരിയാണിയിലേക്ക് ഇതാ ഒരു ഉള്ളി കൊണ്ടും തൈര് കൊണ്ടും ഉണ്ടാക്കിയ ഒരു സലാഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു ഗ്രേവി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു മുളകൊക്കെ ഇട്ടിട്ടുള്ള ഒരു മസാല കൊണ്ടുള്ള ഒരു ഗ്രേവി. പിന്നെ ബിരിയാണിയിലേക്ക് ഒരു പീസ് ചിക്കൻ ആയിട്ടുണ്ടായിരുന്നതും. ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്തിരുന്നു. പിന്നെ ഇവിടുത്തെ തമിഴ്നാട് biriyani വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കനും റൈസും കൂടി ഒരുമിച്ചിട്ട് ഉണ്ടാക്കുന്ന biriyani അല്ലേ, അത്യാവശ്യം നല്ല ഫ്ലേവറൊക്കെ ഉള്ള ഒരു biriyani റൈസ് തന്നെയായിരുന്നു കേട്ടോ ഇത്. ഇതൊരു അടിപൊളി തമിഴ്നാട് biriyani എന്നൊന്നും പറയുന്നില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു biriyani. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ ഇവിടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ coimbatore റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത് ബായ് biriyani സെന്റർ. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.